UDFന് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ ഒട്ടേറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ഈ പറഞ്ഞ പോലെ ശബരിമല വിഷയത്തിന്റെ അലയൊലികൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് വിരൽ ചൂണ്ടുന്നത് ആരെയാണ് എന്നുള്ള ചോദ്യം ഇപ്പോഴും അവസാനിച്ചില്ല. പക്ഷേ അതിനെ കൃത്യമായി ഉപയോഗിക്കാൻ UDFന് സാധിക്കുന്നില്ല. രണ്ടെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ആശാവർക്കർമാരുടെ സമരം, അവർ അടുത്ത ദിവസം സമരത്തിന്റെ പുതിയ ഘട്ടം എങ്ങനെയായിരിക്കണമെന്ന് ആലോചിച്ച് തീരുമാനിക്കുമെന്ന് പറയുന്നു. മൂന്ന്, PM ശ്രീയുമായി ബന്ധപ്പെട്ട അതിപ്പോൾ BJPയും ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഈ രാജ്യത്തെ മുഴുവൻ കുട്ടികൾക്കും കിട്ടുന്ന ആ ഒരു സാഹചര്യം കേരളത്തിലെ കുട്ടികൾക്ക് മാത്രം ഇനി കിട്ടില്ല എന്ന് പറയുന്ന ആ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ,
അതുമായി ബന്ധപ്പെട്ട് CPI CPM തർക്കം പറയാം. ഇനി ഇതിനേക്കാൾ ഉപരിയായി മെസ്സിയുമായി ബന്ധപ്പെട്ട് ഇവിടെ നടന്ന അല്ലെങ്കിൽ കായിക മന്ത്രിയുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു വലിയ ആഹ്വാനം, ചർച്ചയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിനെയൊന്നും ഈ നാലഞ്ച് കാര്യങ്ങൾ ഇതെല്ലാം വളരെ കേരളത്തിൽ രാഷ്ട്രീയ കളത്തിൽ വളരെയധികം ചർച്ചയാക്കേണ്ട കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളെ ഒന്നും രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ UDFന് സാധിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സംശയമാണ്.
UDFന് സാധിക്കുന്നില്ല, അവർക്ക് സാധിക്കുന്നില്ല. ഇതുവരെ കിട്ടിയ ആയുധങ്ങളൊന്നും തന്നെ കൃത്യമായി ഉപയോഗിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോൾ VD സതീശൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ കുറുക്കിക്കൊള്ളുന്ന ചോദ്യം ആ രീതിയിലേക്ക് മർമ്മത്തിൽ കൊള്ളുന്ന തരത്തിലേക്കുള്ള നീക്കങ്ങൾ നടത്തുവാൻ അവർക്ക് സാധിച്ചാൽ മാത്രമേ ഏതെങ്കിലും തരത്തിൽ വരുന്ന തിരഞ്ഞെടുപ്പിൽ അവർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് LDFന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ UDFന് സാധിക്കുകയുള്ളൂ. ഒന്ന്, സ്വാഭാവികമായി തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ CPM ഇടതുപക്ഷത്തിന് തന്നെയായിരിക്കും മുൻതൂക്കം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
അതും ഇക്കുറിയും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോഴെന്താണ് LDFന് പറയാൻ സാധിക്കും, ഞങ്ങൾക്കിതാ ജനങ്ങൾ ഞങ്ങൾക്കൊപ്പമാണ്, നിങ്ങൾ എന്തെല്ലാം ചെയ്തു, എന്തെല്ലാം പറഞ്ഞു, ഏത് തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വന്നിരിക്കുന്നു, എത്ര ചർച്ചകൾ നിങ്ങൾ തൊടുത്തു വിട്ടിരിക്കുന്നു, ഒന്നും ഏശിയില്ല, ജനങ്ങൾ ഞങ്ങൾക്കൊപ്പമാണ്.
അതെ.
ജനങ്ങൾ സാധാരണ ഏറ്റവും നല്ല രീതിയിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് ഇടതുപക്ഷം തന്നെയാണ്, CPM തന്നെയാണ്. അവർക്ക് സ്വാഭാവികമായും ജനങ്ങൾക്കൊപ്പം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെല്ലാം അങ്ങനെ തന്നെയാണ്. ജനങ്ങളോട് അടുത്ത് നിൽക്കുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ അവർ മുന്നിൽ നിർത്തുന്നു, ഒരു 95%. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നല്ലൊരു ശതമാനം സീറ്റും അവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഒരു ക്ലെയിം നടത്താൻ സാധിക്കും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയത്തിലൂടെ.